ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളൊക്കെ ചോദിച്ചൊരു വീഡിയോ ആയിട്ടാണ്, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്യാമെന്ന് വീഡിയോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ കാണിക്കണത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഒരു എന്താ പറയുക 8-9 വയസ്സൊക്കെ ഉള്ളൊരു കുട്ടിക്ക് ചെയ്തിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. സ്കേർട്ടും ടോപ്പുമാണ്, നമ്മുടെ അജ്രക് പ്രിൻറ്റ് വെച്ചിട്ട് ക്രോപ്പ് ടോപ്പാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാൻ 3/4 സ്ലീവാണ്. അപ്പോൾ 3/4 മീറ്ററാണ് കേട്ടോ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്, പ്രിൻറ്റഡ് മെറ്റീരിയൽ. ടോപ്പിന് എടുത്തിട്ടുള്ളത് 3/4 മീറ്ററാണ്. പിന്നെ അതുപോലെ ലൈനിങ് മുക്കാൽ തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ സ്കേർട്ട് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ, പ്ലെയിൻ ബ്ലാക്ക്. പിന്നെ അതിൻ്റെ എന്താ ലൈനിങ് ക്രേപ്പുമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ക്രോപ്പ് ടോപ്പ് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനിതാ ഇതുപോലെ നമ്മൾ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് ലെവലാക്കി വരച്ചതാണ് കേട്ടോ ഈ ഒരു സൈഡിൽ കാണുന്നത്. അവിടെ നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ കൂടെ 2.5 ഇഞ്ച് സീം അലവൻസ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലെങ്ത്തിൻ്റെ അവിടെ 2 ഇഞ്ചും 1/2 ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടെയും സ്റ്റിച്ച് ചെയ്യാനായിട്ട് 2.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ 5.5 ഇഞ്ചാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ആം ഹോള് 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ കൈക്കുഴി ഇതുപോലെ കൊടുത്തു, ഷേപ്പ് വരച്ചു കൊടുത്തിട്ട് പിന്നെ ചെസ്റ്റ് റൗണ്ട് 9 ഇഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു എന്താണ് 30 ഇഞ്ച് ചെസ്റ്റ് റൗണ്ടുള്ള കുട്ടിക്കാണ് ഇത് ചെയ്തിട്ടുള്ളത് ഈ ഒരു മെഷർമെൻറ്റ്. അപ്പോൾ 9 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഓരോരുത്തരുടെ മെഷർമെൻറ്റിനനുസരിച്ച് സീം അലവൻസും കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ 2 ഇഞ്ച് 1.5 2 ഇഞ്ചൊക്കെയാണ് ഞാൻ സീം അലവൻസ് കൊടുക്കാറ്. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എന്താണ് സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഈ സ്ലീവ് കട്ട് ചെയ്യാനും നാലാക്കിയിട്ടാണ് കേട്ടോ മടക്കിയിട്ടുള്ളത്. എന്നിട്ട് ഇത് ആം ഹോളിൻ്റെ അവിടുത്തെ ഷേപ്പ് 3.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ 3.5 ഇഞ്ചിലേക്ക് ഇതുപോലെ കൊടുക്കുക. ആം ഹോളിൻ്റെ റൗണ്ട് ഞാൻ 8 ഇഞ്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ സ്ലീവ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്ലീവിന് ലൈനിങ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ കോട്ടൻ്റെ ആയതുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ലൈനിങ്. ഇനി നമുക്കിതിൻ്റെ സ്കേർട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്കേർട്ട് കട്ട് ചെയ്യണത് ഇതുപോലെ എന്താ രണ്ടാക്കി മടക്കിയിട്ട് പിന്നെ ഒരു മടക്കി ഇതുപോലെ കൊടുക്കുക കേട്ടോ. അംബ്രല്ല സ്കേർട്ടാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കോണാക്കിയിട്ട് മടക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ആ മുകൾ ഭാഗത്ത് ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണത് കാണുന്നില്ല എന്നുള്ളത് ഞാൻ പിന്നെ കേട്ടോ മനസ്സിലാക്കിയത്. അത് ഞാൻ മാർക്ക് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ വേസ്റ്റ് റൗണ്ടാണ് കേട്ടോ മാർക്ക് ചെയ്തത്. അപ്പോൾ വേസ്റ്റ് റൗണ്ടിനേക്കാൾ 1 ഇഞ്ച് 2 ഇഞ്ച് കൂടുതൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ വള്ളി കൊടുക്കണ സ്കേർട്ടാണല്ലോ, വള്ളി ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ പിന്നെ കറക്റ്റ് വേസ്റ്റ് റൗണ്ട് തന്നെ വേണമെന്നില്ല, 1 ഇഞ്ച് 2 ഇഞ്ച് കൂടിയാലൊന്നും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്തില്ലേ അവിടുന്ന് എന്താണ് നമ്മുടെ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ സീം അലവൻസ് അര ഇഞ്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ മേൽഭാഗത്തേക്കും അര ഇഞ്ച്, ടോട്ടൽ 1 ഇഞ്ച് സീം അലവൻസ് ഇട്ട് കൊടുക്കുക ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ മേലത്തെ വേസ്റ്റിൻ്റെ അവിടെ ഒരു ബാൻഡ് കൊടുക്കുമല്ലോ, ആ ബാൻഡ് പട്ട എത്ര ഇഞ്ചാണോ കൊടുക്കുന്നത് അത് നമ്മൾ ഈ ലെങ്ത്തിൽ നിന്ന് മൈനസ് ചെയ്യണം കേട്ടോ. ലെങ്ത്തിൽ നിന്ന് മൈനസ് ചെയ്തിട്ട് ബാക്കിയാണ് നമ്മൾ ഈ സ്കേർട്ട് കട്ട് ചെയ്യാൻ പാടുള്ളൂ. ആ സ്കേർട്ടിൻ്റെ കൂടെ പിന്നെ നമ്മൾ ഈ ഒരു 1 ഇഞ്ച് ആ സീം അലവൻസും കൂടി കൊടുക്കുക. അത് ലെങ്ത്ത് മടക്കി അടിക്കാനും പിന്നെ അതുപോലെ മേലെ നമ്മൾ പട്ട ഫിറ്റ് ചെയ്യുമ്പോൾ അവിടെ അരയിഞ്ചും കൂടെ പോകും. അതിനാണ് നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കണം എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ മറക്കരുത്, കട്ട് ചെയ്യുന്ന സമയത്ത് പട്ട എത്രയാണോ 1.5 ഇഞ്ചാണ് ഞാൻ പട്ട കൊടുത്തിട്ടുള്ളത് മേലത്തെ, ആ ഒരു വീതി നമ്മൾ മൈനസ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ആ ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് ഇതാ ലൈനിങ്ങും ഇതേ സെയിം മെത്തേഡിൽ തന്നെ കട്ട് ചെയ്തെടുക്കാണ്ട് അതിൻ്റെ മുകളിലിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്യുന്ന സമയത്ത് എന്താണ് നമ്മളെ ലെങ്ത്ത് ഒരു 2 1.5 ഇഞ്ചൊക്കെ കയറ്റിയിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് ലെങ്ത് തന്നെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ചിലപ്പോൾ അംബ്രല്ല സ്കേർട്ടല്ലേ സൈഡിലൊക്കെ ചിലപ്പോൾ തൂങ്ങി വരും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഇതിനേക്കാളും 2 ഇഞ്ചൊക്കെ കയറ്റിയിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ ലെങ്ത്ത്. അപ്പോൾ നമ്മൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയണത്. അപ്പോൾ ഇതിൽ സംശയങ്ങൾ വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറയണത്. അപ്പോൾ ഇതാ ഞാനിതാ കാണിക്കണില്ലേ, ഈ വീഡിയോയിൽ കാണിക്കണ പോലെ ഇതാ 2 ഇഞ്ച് ഞാൻ കയറ്റി പിടിച്ചിട്ട് അതിൻ്റെ ആ ഒരു ലെവലിലാണ് കേട്ടോ ലൈനിങ് ഞാൻ കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക സ്കേർട്ട്. അപ്പോൾ ഞാൻ ടോപ്പിൻ്റെ ലൈനിങ് ഞാൻ കട്ട് ചെയ്തത് കാണിച്ചിട്ടില്ല കേട്ടോ. അത് ഞാൻ ആ ഒരു ഇതുപോലെ തന്നെ നമ്മൾ വെറുതെ അതിൻ്റെ മുകളിൽ ലൈനിങ്ങിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ സ്കേർട്ടിന് വേണ്ടിയിട്ടുള്ള ബാൻഡ് ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വേസ്റ്റ് റൗണ്ട് എത്രയാണ് അതിനേക്കാൾ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വീതി നമ്മളൊരു 4 ഇഞ്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. 4 ഇഞ്ച് വേസ്റ്റ് റൗണ്ടിൻ്റെ വീതി കൊടുത്തിട്ടുണ്ട് മെറ്റീരിയൽ ഇത് പട്ടയുടെ. അപ്പോൾ ഇനി നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാനിതാ എന്താണ് ഇതിൻ്റെ ലൈനിങ് കട്ട് ചെയ്തിട്ട് നമ്മുടെ നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്കൊക്കെ നോർമൽ നെക്കാണ്, റൗണ്ട് നെക്കാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഫ്രണ്ട് നെക്ക് 4 ഇഞ്ച് ലെങ്ത്തും 2.5 ഇഞ്ച് വിഡ്ത്തുമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത് നെക്കിന്. അതുപോലെ ബാക്കിലെ നെക്ക് 2.5 3 ഇഞ്ചാണ് ലെങ്ത്ത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്താൽ മതി, ഓരോരുത്തരുടെ മെഷർമെൻറ്റിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തത് ഇത്രയാണ്. എന്നിട്ട് നമ്മളിങ്ങനെ നെക്ക് സ്റ്റിച്ച് ചെയ്യാറില്ലേ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നല്ല വശത്ത് ലൈനിങ്ങിനെ ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ കാലിഞ്ച് വീതിയിലിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് എക്സ്ട്രാ ഭാഗം കട്ട് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ ആ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ലൈനിങ്ങിനെ എന്താ മറിച്ചിട്ട് ആ ലൈനിങ്ങിൻ്റെ മുകളിൽ കൂടെ നമ്മൾ പതിച്ചൊരു സ്റ്റിച്ച് കൊടുക്കില്ലേ അതും കൂടെ ചെയ്യാം കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ലൈനിങ് എന്താ മെയിൻ മെറ്റീരിയലിനേക്കാളും ലെങ്ത്തിൻ്റെ അവിടെ ഒരു 1.5-2 ഇഞ്ച് കുറവുണ്ട് കേട്ടോ. പക്ഷെ അത് കുഴപ്പമില്ല, നമ്മൾ 2 ഇഞ്ച് മടക്കി അടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് അതിൻ്റെ ഉള്ളിൽ കവർ ചെയ്ത് പോയിക്കോളൂ കേട്ടോ, കുറവായിട്ട് കാണില്ല.
അപ്പോൾ ഇതാ നമ്മൾ ഫ്രണ്ട് നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ലെങ്ത് ആവും നമ്മുടെ വീഡിയോ. അപ്പോൾ ഇത് ഞാൻ ബാക്കും കട്ട് ചെയ്ത് അല്ല സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുക കേട്ടോ. നിവർത്തി വെച്ചിട്ട് നല്ല വശം നല്ല വശം കൂടി ചേർത്ത് പിടിക്കുക. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ കഴുത്തിൻ്റെ, ആ സ്റ്റിച്ച് കറക്റ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ അരയിഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ 2 സ്റ്റിച്ച് കൊടുത്തോട്ടോ, ഞാൻ വീഡിയോക്ക് വേണ്ടി ഒരു സ്റ്റിച്ച് ഞാൻ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റേ ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ പതിച്ച് വെച്ചതിന് ശേഷം നെക്കിൻ്റെ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ അവിടെ ഒരു കാലിഞ്ച് വീതിയിൽ നമുക്കിഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു എന്താ കാലിഞ്ചില്ല, ഒരു പോയിൻ്റ് ആയിട്ട് ഞാനിങ്ങനെ വീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ റൗണ്ടിൽ ഫിനിഷ് ആക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആം ഹോളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ സ്ലീവാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ എൻ്റെ ഭാഗം ഇതുപോലെ ഇതാ അരഞ്ച് വീതിയിൽ മടക്കി കൊടുക്കാൻ ലൈനിങ് ഇട്ടിട്ട്, ലൈനിങ്ങിൻ്റെ ഉൾവശത്ത് നമ്മുടെ മെറ്റീരിയലിൻ്റെ ഉൾവശത്താണ് ലൈനിങ് ഇട്ടിട്ടുള്ളത്. അതൊക്കെ എല്ലാവർക്കും അറിയാലോ. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ ലൈനിങ്ങൊക്കെ കറക്റ്റ് ആക്കിയിട്ട് ലെവലാക്കിയതിന് ശേഷം കേട്ടോ സ്ലീവ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിന് പഫും കാര്യങ്ങളൊന്നുമില്ല, നോർമൽ സ്ലീവാണ്, 3/4 സ്ലീവ്. അപ്പോൾ ഇതാ സെൻറ്റർ നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്ററും ഇതിൻ്റെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം കൂടി കറക്റ്റ് ആക്കിയിട്ട് വെച്ചതിന് ശേഷം സ്ലീവ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മറ്റേ സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ 3/4 സ്ലീവാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ രണ്ടും സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം നമ്മളിനി ലെങ്ത്താണ് സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. അടിഭാഗം ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ ലൈനിങ് ഇത്തിരി കുറവാണ്, പക്ഷെ അത് കുഴപ്പമില്ല, നമ്മളെന്തായാലും 2 ഇഞ്ചോളം മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് അവിടെ ലെവലായി പോയിക്കോളൂ കേട്ടോ, ഉൾവശത്തല്ലേ. അപ്പോൾ അതറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാനിതുപോലെ 1 ഇഞ്ച് ഉള്ളിലേക്കും 1 ഇഞ്ച് ഇങ്ങനെ പുറത്തേക്കുമായിട്ട് 2 ഇഞ്ച് ടോട്ടൽ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വശം ഇതുപോലെ മടക്കി അടിച്ചു. അതിന് ശേഷം ഇനി അടുത്ത ഭാഗം മറ്റേ ഭാഗം ഉണ്ടല്ലോ, ഫ്രണ്ടോ ബാക്കോ ഏതാ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ ആ മറ്റേ ഭാഗം കൂടെ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനെ എന്താണ് സൈഡൊക്കെ ജോയിൻ ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ സൈഡിലാണ് കേട്ടോ സിബ് കൊടുക്കണത്. അപ്പോൾ സൈഡ് സിബ് കൊടുക്കാനായിട്ട് ഇത് നമ്മൾ മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫസ്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. ആ കറക്റ്റിനേക്കാളും ഒരു അര ഇഞ്ച് ഇപ്പുറത്തേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സിബ് വെക്കേണ്ടത് ആ ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾ ഇത് ഉള്ളിൽ വേറൊരു സ്റ്റിച്ച് കൊടുക്കൂല, അപ്പോഴാണ് നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റിൽ സ്റ്റിച്ച് വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ അര ഇഞ്ച് ഇപ്പുറത്തേക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ ജസ്റ്റ് ഒരു വലിയ സ്റ്റിച്ച് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ലെങ്ത്ത് കൂടിയിട്ട് ലാസ്റ്റ് സ്റ്റിച്ചില്ലേ അതിലിട്ടിട്ടൊരു സ്റ്റിച്ച് ജസ്റ്റ് കൊടുത്തേക്കാണ്, റഫായിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് ഇതാ സിബ് ഇതുപോലെ വെച്ച് കൊടുക്കുക നല്ല വശം.
അടിയിലേക്കാവുന്ന രീതിക്ക് സിബിനെ വെച്ച് കൊടുക്കുക കേട്ടോ. സിബിനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, അവിടെയാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യണത്. അപ്പോൾ നമ്മുടെ പൈപ്പിംഗ് ഫൂട്ട് ഉണ്ടല്ലോ, സിബർ വെക്കണ ഫൂട്ട്, അത് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഇത് റഫായിട്ടൊരു സ്റ്റിച്ചാണ് കേട്ടോ കൊടുക്കണത്. നമ്മൾ സിബിൻ്റെ അരികിൽ കൂടെ അല്ല, ജസ്റ്റ് ഒരു സ്റ്റിച്ച് മാത്രം, അതിന്മേലൊന്ന് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഇതുപോലെ മറ്റേ സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതുപോലെ തന്നെ ഞാൻ പറയില്ലേ, ജസ്റ്റ് സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സിബ് ഇതിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് നമ്മൾ റഫായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇതിന് ശേഷം നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തില്ലേ ആ വലിയ സ്റ്റിച്ചിൽ, അത് കണ്ട് അഴിച്ച് കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിൻ്റെ അടിഭാഗമല്ലേ, എൻ്റെ ഭാഗം, അവിടെ കറക്റ്റായിട്ട് ലെവലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു സ്റ്റിച്ച് കൊടുത്തത്. ആ സ്റ്റിച്ച് നമ്മൾ ഊരിയിട്ടാ അത് കളഞ്ഞതിന് ശേഷം ഇനിയാണ് നമ്മൾ സിബിൻ്റെ തൊട്ട് സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. നല്ല ചേർത്ത് സ്റ്റിച്ച് ചെയ്യുക, സിബർ ഫൂട്ട് ഇട്ടിട്ട് തന്നെ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇപ്പോഴാണ് നമ്മൾ കറക്റ്റ് സിബിൻ്റെ സൈഡിൽ കൂടെ നല്ല ചേർത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ എന്താണ് അപ്പുറത്തെ വശം ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നേരത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് ഇപ്പുറത്തുണ്ട് കേട്ടോ, ആ സൈഡിലുണ്ട് സിബിൻ്റെ. അത് നമ്മൾ റഫായിട്ട് വെറുതെ കൊടുത്തതാണ് പറഞ്ഞല്ലോ. ഇനി ഇതാ നമ്മുടെ സിബ് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് എന്താണ് കൂട്ടി നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റ് ലെവലായി. പിന്നെ ഇവിടെ ജസ്റ്റ് ഒരു ഹുക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ ലാസ്റ്റ്. അപ്പോൾ ഈ ഒരു രണ്ട് എന്താ തുമ്പ് ഭാഗം ഉണ്ടല്ലോ, അത് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു സ്റ്റിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു സിബ് ഫിറ്റ് ചെയ്യാനായിട്ട് എന്താ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചത് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ സ്ലീവിൻ്റെ ഒക്കെ, അതിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോവാട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴിതാ ഈ സിബിൻ്റെ ഭാഗം എത്തുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ സിബ്, ആ ഒരു സ്റ്റാർട്ട് ചെയ്ത ഭാഗം എത്തുമ്പോൾ ഇതാ സിബിൻ്റെ ഇപ്പുറത്ത് ചേർത്തിട്ട് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്താം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യണത് കറക്റ്റ് മെഷർമെൻറ്റിലാണ് കേട്ടോ. അപ്പോൾ ആ കറക്റ്റ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് കറക്റ്റിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിബ് ചെയ്യുമ്പോൾ അര ഇഞ്ച് അപ്പുറത്തേക്ക് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. അപ്പോൾ മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ അപ്പുറത്തെ സൈഡും കറക്റ്റ് മെഷർമെൻ്റ് ഒക്കെ മാർക്ക് ചെയ്ത് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സൈഡിലൊരു, അല്ല സൈഡിലല്ല ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ ഹാങ്ങിങ് ലൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെല്ലാ സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഹാങ്ങിങ് ലൈസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഫുട്ട് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണത്. അപ്പോൾ ഇതാ ഫ്രണ്ടിൽ മാത്രമാണ് കൊടുക്കണുള്ളൂ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കൂലേ, എടുത്തതിന് ശേഷം അവിടെ ചിലപ്പോൾ ബീഡ്സൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക ബീഡ്സ് ഇപ്പുറത്തിട്ടിട്ട് കട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ നൂലൊക്കെ പോകണമെങ്കിൽ ആ നൂലൊക്കെ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഉള്ളിലായിട്ട് പെടുത്തുക കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ലാതെ ഊരി പോവൊന്നുമില്ല. അങ്ങനെ നമ്മൾ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സ്കേർട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ സ്കേർട്ടിൻ്റെ ലൈനിങ് ഇതാ ഇതുപോലെ നിവർത്തിയിട്ടിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റിൻ്റെ ഭാഗമാണ് കേട്ടോ ഇത്, അരയുടെ ഭാഗം. അവിടെ ഇതാ നമ്മൾ ലൈനിങ്ങിൻ്റെ മുകളിൽ നമ്മുടെ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇത് രണ്ടും കൂടിയിട്ട് ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുക്കാണ്ട് രണ്ടും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഈ ഒരു സ്റ്റിച്ച് ഇട്ടോ.
ആ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിൻ്റെ ഓപ്പൺ സൈഡ് ഉണ്ടല്ലോ, നമ്മൾ സ്കേർട്ടിൻ്റെ ഓപ്പൺ സൈഡ് വരില്ലേ, സൈഡ് ഭാഗം, ആ സൈഡ് ഭാഗത്ത് വള്ളി വരുന്ന ആ ഒരു ഭാഗം, അവിടെ ദാ ഇതുപോലെ ജസ്റ്റ് അരയിഞ്ചോ കാലിഞ്ചോ ഒന്നിങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളൊരു സ്കേർട്ടിൻ്റെ മുകളിൽ നോക്കിയാൽ, ഇപ്പോൾ ഈ വീഡിയോയിൽ മനസ്സിലാവണില്ലെങ്കിൽ ഒരു സ്കേർട്ടിൻ്റെ മുകളിൽ നോക്കിയാൽ മനസ്സിലാവും ഏത് ഭാഗമാണ് ഈ സ്റ്റിച്ച് എന്നുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ ആ സൈഡും ഇപ്പോൾ രണ്ടാമത്തെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് നമ്മൾ ഓപ്പൺ വരുന്ന രണ്ട് സൈഡ് കേട്ടോ, അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം ഇനി ഇതിൻ്റെ ബാൻഡ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. നമ്മൾ വള്ളിയിടുന്ന ആ ഒരു പട്ടുണ്ടല്ലോ, അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അത് ഇതാ ഞാൻ ലൈനിങ്ങിൻ്റെ മുകളിൽ നമ്മുടെ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു പട്ട ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ 2 ഇഞ്ച് എക്സ്ട്രാ അങ്ങോട്ട് നീട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേസ്റ്റ് റൗണ്ട് ഇതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യുമ്പോൾ, എന്താ വേസ്റ്റ് ബാൻഡ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു 2 ഇഞ്ച് നമ്മൾ ഉള്ളിൽ മടക്കി കൊടുക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് 2 ഇഞ്ച് രണ്ട് സൈഡിലായിട്ടും കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളിപ്പോൾ ഇത് വെച്ച് അടിച്ചത് ഉൾവശത്താണ് കേട്ടോ, അത് മറക്കരുത്. നമ്മൾ ഉൾവശത്ത് നല്ല വശം, പട്ടയുടെ നല്ല വശം നമ്മുടെ സ്കേർട്ടിൻ്റെ ഉൾവശത്ത് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നല്ല വശത്തേക്ക് മറിച്ചെടുക്കുകയാണ് നമ്മുടെ ബാൻഡ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ എക്സ്ട്രാ അവിടെ 2 ഇഞ്ച് ഇട്ടില്ലേ, അത് ജസ്റ്റ് ഇതുപോലെ രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ മടക്കിയിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതിന് ശേഷം ഇതാ നല്ല വശത്തേക്ക് ഈ പട്ടനെ നമ്മൾ ചേർത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്തതെന്ന് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഉൾവശത്താണ്, നമ്മൾ സ്കേർട്ടിൻ്റെ ഉൾവശത്താണ് നമ്മുടെ ഈ പട്ട വെച്ചിട്ടുള്ളത് സ്റ്റിച്ച് ചെയ്തത്. എന്നിട്ട് നമ്മൾ നല്ല വശത്തേക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്തേക്കാണ് കേട്ടോ ചെയ്യണത്. ഏകദേശം അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാൻ അറിയണവർക്ക് മനസ്സിലാവും കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയണത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കുറച്ച് ബിഗിനേഴ്സൊക്കെ കാണുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്. എന്നിട്ട് ഇതാ നമ്മൾ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്രേ ഉള്ളൂ സ്കേർട്ടിൻ്റെ പണി എന്ന് പറയുന്നത്. സൈഡ് നമ്മൾ ഓപ്പൺ വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു 2-3 ഇഞ്ച് ഓപ്പൺ കൊടുത്തിട്ട് അവിടെ അടിയിലേക്ക് അങ്ങോട്ട് ജോയിൻ ചെയ്ത് പോവുക. ഇനി നമ്മൾ ചെയ്യണത് ഇപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ അടിഭാഗത്ത് ഈ ഒരു പ്രിൻറ്റഡ് മെറ്റീരിയൽ വെച്ചിട്ട് ഒരു 1 ഇഞ്ച് വീതിയിലൊരു എന്താ പറയുക പൈപ്പിങ് ഇതുപോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതും സ്റ്റിച്ച് ചെയ്യുന്നത് ഉൾവശത്ത് വെച്ചിട്ടാണ്. ഉൾവശത്ത് നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ആ ഒരു പട്ട കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ നല്ല വശത്തേക്ക് മറിച്ചിട്ട് 1 ഇഞ്ച് വീതിയാക്കുന്നുണ്ട് കേട്ടോ. 1 ഇഞ്ച് വീതിയാക്കിയിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യാണ്. അപ്പോൾ നമ്മൾ റൗണ്ടിനും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാൻ ഇത്രേ പണിയുള്ളൂ. സിമ്പിളാണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ ഒക്കെ നമുക്ക് എന്തെങ്കിലും കൂടുതൽ പണിയായിട്ട് തോന്നണ്ട, സിമ്പിളാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു പട്ട കൊടുത്തില്ലേ സ്കേർട്ടിൻ്റെ അടിഭാഗത്ത്, അത് ക്രോസ് പീസാണ് കേട്ടോ. ക്രോസ് ഇട്ടിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്.
അപ്പോൾ അത് കട്ട് ചെയ്യണ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ആ ഒരു പട്ടനെ നമ്മൾ ക്രോസ് ഇട്ട് കട്ട് ചെയ്തിട്ട് ആണ് നമ്മൾ സ്കേർട്ടിൻ്റെ അടിവശത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോഴാണ് നമ്മൾ ആ ഒരു അംബ്രല കട്ടാണല്ലോ ആ ഒരു റൗണ്ടിന് കറക്റ്റായിട്ട് വരുള്ളൂ. അതിന് വേണ്ടിയിട്ട് ക്രോസ് പീസ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് കൊടുക്കുമ്പോൾ ഒരു 2.5 ഇഞ്ച് വീതിയിലോ 2.5 ഇഞ്ച് വീതിയിൽ വെട്ടണം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെയും ടോപ്പിൻ്റെയും സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാനിത് സ്കേർട്ടിന് വള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു സ്കേർട്ടിൻ്റെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ്. പിന്നെ അതാ ഷോൾ ഞാൻ ഇതുപോലെ ഫ്രിൽസ് വെച്ച് കൊടുത്തേക്കാണ്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു 9 ഇഞ്ച് വീതിയിൽ കുറച്ച് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ജോർജറ്റിൻ്റെ ഷോൾ തന്നെയാണ്. എന്നിട്ട് ആ ഒരു സെൻട്രലായിട്ട് ഇതുപോലെ ജോയിൻറ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ ആ ഒരു പ്രിൻറ്റഡ് മെറ്റീരിയൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു പട്ടയും കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ ഈ ഒരു സ്കേർട്ടിൻ്റെ ടോപ്പിൻ്റെ മുകളിലായിട്ടൊരു ഓവർ കോട്ട് വരുന്നുണ്ട്, ലോങ് സ്ട്രെക്ക് ആയിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തത് മാത്രമേ ഞാൻ കാണിക്കണുള്ളൂ. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും എടുക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തിരക്കായി ലാസ്റ്റിലേക്ക്, അപ്പോൾ പിന്നെ ഞാനതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, മനസ്സിലായി എന്നൊക്കെ വിചാരിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻസൊക്കെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank.